പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതേ ഇന്നിത് കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നില്ല, ഇത് നമ്മുടെ പയറിൻ്റെ തൈകളാണ്. ഇത് പയറ് ഞാൻ മുളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം ഇന്ന് ഇപ്പോൾ കറുത്തവാവ് കഴിഞ്ഞു, ഒരു 2 ദിവസം കഴിഞ്ഞു. ഈ സമയത്ത് ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ വിത്തുകൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായി നമുക്ക് കാ പിടിച്ച് കിട്ടുമെന്നാണൊരു വിശ്വാസം. പിന്നെ ഇപ്പം നമ്മളെല്ലാവരും വിത്ത് പാകുന്നൊരു സമയമാണല്ലോ. വിത്ത് പാകുമ്പോഴത്തേക്കും നമ്മൾ തന്നെയാണ് പാകുന്നതെങ്കിൽ ഇതുപോലെയുള്ള കവറുകളിൽ പാകാൻ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇവർ കിളുത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ എത്ര ചെറിയൊരു കാര്യത്തിലാണ് പാകുന്നത്, അപ്പോൾ അവരുടെ വളർച്ച വളരെ കുറഞ്ഞ് പോകും. അപ്പോൾ ഇതുപോലൊരു കവറിലാണ് നമ്മൾ പാകുന്നതെങ്കിൽ നമുക്ക് ഇനി താമസിച്ചാണ് ഇത് എടുത്ത് നടാൻ പറ്റുന്നതെങ്കിലും ആ സമയത്ത് നമ്മളിത് നട്ടാൽ മതി. അപ്പം പിന്നെ ഇത് എൻ്റെ ഈ ഒരു പയറ് കണ്ടോ, ഈ പയർ എത്ര നീളം വെച്ചിട്ടാണ് ഈ ഒരു ഇല വന്നേക്കുന്നതെന്ന് നോക്കൂ. ഇത് മുളച്ച് വരുമ്പോഴേ തന്നെ നമ്മൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഈ തണ്ടിന് അധികം നീളം വെക്കാതെ തന്നെ ഇത് കണ്ടത് ശോഷിച്ചിങ്ങ് വന്നിട്ടാണ് ഇപ്പം ഇല വരുന്നത്. നമ്മളിത് ഇത് പാകിയിട്ട് ഇത് മുളച്ചു, ഈ മുളച്ചു എന്ന് മനസ്സിലായി കഴിയുമ്പോഴേ തന്നെ നമ്മൾ നല്ല സൂര്യപ്രകാശം കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തുള്ള തൈകളായിട്ട് വളരും. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇത് പാകിക്കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ട് മഴയായത് കാരണം നന്നായിട്ട് ഷെയ്ഡിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇന്നാണ് ഞാനെടുത്തത് പുറത്തോട്ട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇത്ര നീളത്തിൽ വളർന്നത്, ഒരു കരുത്തില്ലാത്ത തണ്ടുകളായത്. നല്ല കരുത്തുള്ള തണ്ടുകളാകാൻ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ വിത്ത് മുളച്ച് വരുമ്പോഴേ തന്നെ സൂര്യപ്രകാശത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള തൈകൾ കിട്ടും. കരുത്തില്ലാത്ത ഇതുപോലെയുള്ള തൈകൾ വന്നാലുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കുഴിച്ച് വെച്ച് ചില പെട്ടെന്ന് തന്നെ വിട്ടില്ല, അങ്ങനെയുള്ള സാധനങ്ങൾ വെട്ടിപ്പോവുക, അല്ലെങ്കിൽ ഒരു മഴ പെയ്യുമ്പോഴേ തന്നെ ഇവനിങ്ങനെ വളഞ്ഞ് ഒടിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ ഇനി വരുന്ന സമയങ്ങളിൽ നമ്മൾ കൂടുതൽ പച്ചക്കറികൾ വെക്കുന്ന സമയവും നമുക്ക് പച്ചക്കറി വിത്തുകൾ മുളപ്പിക്കുന്ന നമ്മൾ തന്നെ മുളപ്പിക്കുന്നതും ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത്. കാര്യം ഇതുപോലെയുള്ള വലിയൊരു കവറിൽ തന്നെ ഇട്ട് മുളപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കാൻ പറയുന്നത്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പച്ചക്കറിയും നമ്മൾ വെച്ചാൽ നമുക്ക് നന്നായി കിട്ടുന്നൊരു സമയമാണ് ഇനി വരുന്ന സമയങ്ങൾ. മഴ മാറി ഇനി വരുന്ന കാലാവസ്ഥയിൽ ശീതകാല പച്ചക്കറിയായ ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള സർവ്വ സാധനങ്ങളും എന്ത് വെച്ചാലും ഇനി നമുക്ക് പിടിപ്പിച്ചെടുക്കാം. മഴ സമയത്ത് നമുക്ക് ഇച്ചിരി പിടിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ വെയിലായ സമയത്ത് നന്നായിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ചീരയൊക്കെ പായിക്കോളൂ കേട്ടോ, നല്ല അസലായിട്ട് ചീര ഉണ്ടാവും. അപ്പം ഇത് പറയാനാട്ടോ ഞാനിന്ന് വന്നത്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റും ഇങ്ങനെ ഈ ഒരു ഞങ്ങൾ വിത്ത് വെച്ചിട്ട് എന്നോട് പലരും ചോദിച്ചു, ഇതെന്നാ സാധനം ഞങ്ങൾ വിത്തിട്ടാൽ മുളച്ച് വരുമ്പോഴേ ഒരു കരുത്തില്ലാത്തൊരു തൈകളായിട്ട് വരുന്നത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല കരുത്തോടു കൂടി വളരണമെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക.